താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം shahul malayil. Editing Shereej Poonoor. Doctor അപ്പ പറഞ്ഞു വരുന്നത്? റയാൻ സീനിയർ ഡോക്ടർമാരുടെ അടുത്തിരുന്ന് വാസുകിയുടെ കാര്യം സംസാരിക്കുകയാണ്. പറഞ്ഞു വരുന്നത് തൽക്കാലം കുറച്ച് ദിവസം ആൾ ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യട്ടെ, കുറഞ്ഞത് ഒരു മാസമെങ്കിലും. അപ്പോഴേക്കും ബോഡി മരുന്നുകളോട് പ്രതികരിച്ചു തുടങ്ങും. അതിനുശേഷം നമുക്ക് ആയുർവേദത്തിലേക്ക് പോകാം. ഞാൻ നമ്മുടെ ആചാര്യരോട് ഈ കേസ് സംസാരിച്ചു. ആൾ ഒരു മാസത്തെ വിദേശയാത്രയിലാണ്. തിരിച്ചു വരുമ്പോൾ വാസുകി അങ്ങോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു. എന്താ ഡോക്ടറുടെ അഭിപ്രായം? റയാൻ ഒരു നിമിഷം ആലോചിച്ചു. ഇത് അവസാന അവസരമാണ്. അങ്ങനെ ചെയ്യാം ഡോക്ടർ. മിത്ര ഇവിടെ തന്നെ കിടന്നോട്ടെ. മിത്ര? താൻ വേറെ ഏതോ പേരല്ലേ? ഓ സോറി, ഞാൻ അവിടെ പേരറിയും മുന്നേ മിത്ര എന്ന് വിളിച്ചു തുടങ്ങി. അന്ന് അവൾ കുറച്ച് സംസാരിച്ചു. ഞാൻ പറഞ്ഞില്ലേ, അപ്പോഴാ പേര് പറഞ്ഞേ. റയാൻ ചിരിയോടെ പറഞ്ഞു. പിന്നെ അവൻ നേരെ വാസുകിയുടെ അടുത്തേക്ക് പോയി. അവിടെ അവൾ അപ്പോഴും മയക്കത്തിലാണ്. അവൻ അവിടെ കൈയെടുത്ത് കൈക്കുള്ളിൽ വെച്ച്, ഇത്രയും നാളിങ്ങനെ കിടന്നില്ലേ, ഇനി അധികം ഇങ്ങനെ കിടക്കേണ്ടി വരില്ല, നമുക്ക് എണീറ്റ് നടക്കാം കേട്ടോ. അവളുടെ കവിളിലൊന്ന് മുത്തിക്കൊണ്ട് പറഞ്ഞു. അവൻ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ അനു നിൽപ്പുണ്ട്. ഹായ് അനു, ഡ്യൂട്ടി കഴിഞ്ഞോടോ? റയാൻ അവളെ കണ്ട് ചിരിയോടെ ചോദിച്ചു. കഴിഞ്ഞു, ഞാൻ ദാ പോവാൻ തുടങ്ങിയതായിരുന്നു. തൻ്റെ മിത്ര ഇവിടെ ഉണ്ടല്ലേ? അനു ചിരിയോടെ അവനെ നോക്കി ചോദിച്ചു. ഉം, ഉണ്ട്. അവളെ കാണണ്ടോ തനിക്ക്? വേണ്ട, ഞാൻ തൻ്റെ മിത്ര നടന്നു തുടങ്ങിയിട്ട് കണ്ടോളാം, അതുപോരെ? അങ്ങനെയെങ്കിൽ അങ്ങനെ. അവളെക്കുറിച്ച് പറയുമ്പോൾ അവൻ്റെ മുഖത്തെ സന്തോഷം അത് അനു ശ്രദ്ധിച്ചു. റയാൻ, എന്താടോ ഇനി ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കണ്ടല്ലേ റയാൻ? അനു അവനെ നോക്കി വിഷാദം കലർന്ന പുഞ്ചിരിയോടെ ചോദിച്ചു. റയാൻ അവളെ നോക്കി. അവളുടെ മുഖം കണ്ടപ്പോൾ അവന് പാവം തോന്നി. അനു, മിത്ര എൻ്റെ ജീവിതത്തിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ നിന്റെ പ്രപ്പോസൽ തള്ളിക്കളയില്ലായിരുന്നു. കാരണം നിന്നെ ആരെക്കാളും നന്നായിട്ട് എനിക്കറിയാം. എൻ്റെ മമ്മ പറഞ്ഞ പോലെ കുടുംബക്കാർക്ക് വേണ്ടി പണ്ട് നടക്കാതെ പോയൊരു വിവാഹത്തിൻ്റെ പേര് പറഞ്ഞ് എൻ്റെ ജീവിതത്തിലേക്ക് വരാൻ ഒരുങ്ങിയതല്ല താൻ. പിന്നെ ഒരാൾക്കൊരാളുടെ എപ്പോഴാണ് പ്രണയം തോന്നുന്നെന്ന് പറയാൻ പറ്റില്ലല്ലോ. സോ ഈ ചാപ്റ്റർ നമുക്കിവിടെ ക്ലോസ് ചെയ്യാനും നമുക്ക് നല്ല സുഹൃത്തുക്കളായിട്ട് മുന്നോട്ട് പോകാം. എന്നും പരസ്പരം ഷെയർ ചെയ്യാൻ കഴിയുന്ന നല്ല സുഹൃത്തുക്കൾ. പിന്നെ തൻ്റെ വീട്ടിൽ ഈ വിവാഹക്കാരിനി ചർച്ച ചെയ്തെന്ന് കൂടെ താൻ പറയണം. അവളെ ചേർത്ത് പിടിച്ച് റയാൻ പറഞ്ഞപ്പോൾ അനു ഉള്ളിൽ കരഞ്ഞുകൊണ്ട് അവനെ നോക്കി ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഭദ്രമുറിയിലേക്ക് കയറി വാതിലടച്ചും കാശി തിരിഞ്ഞു നോക്കി. എന്താടി? അവളൊന്നും മിണ്ടാതെ അവൻ നൽകിയ പേപ്പർ ടേബിൾ വെച്ചിട്ട് കാശിയുടെ മുമ്പിൽ വന്ന് നിന്നു. നീ എന്താടി ആദ്യമായിട്ട് കാണുന്ന പോലെ നോക്കുന്നേ? കാശി അവളെ സൂക്ഷിച്ചു നോക്കി ചോദിച്ചു. മോനെ മോനെ കാൽനാഥാ, എന്തിനാടാ പറ്റാത്ത പണിക്ക് പോകുന്നേ? നിനക്ക് ഞാനെന്ന് വെച്ചാൽ ജീവനാണെന്ന് എനിക്കറിയാം. അപ്പൊ പിന്നെ വെറുതെ എന്തിനിങ്ങനെ മസിൽ പിടിച്ച് നിൽക്കുന്നേ? കാശി ഒന്ന് പതറി. മുന്നീന്ന് മാറി. അവളെ പിടിച്ചു മാറ്റിക്കൊണ്ട് കാശി മുന്നോട്ട് നടക്കാൻ തുടങ്ങി. ഭദ്ര അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. മോനെ കാൽനാഥ, വെറുതെ എന്നെ വാശി കയറ്റരുത്. ഞാൻ ചെയ്ത തെറ്റ് തന്നെയാണ്. അപ്പൊ നീ ചെയ്തോ? നീ എന്നോട് പറഞ്ഞപ്പോൾ മുഴുവൻ പറഞ്ഞു, പകുതി മുക്കിയില്ലേ, അതല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടായത്? ഞാനങ്ങനെ പറഞ്ഞ് നീ വേദനിക്കാതിരിക്കാനാ? കാശി അവളെ നോക്കാതെ പറഞ്ഞു. ആ, നീ എനിക്ക് വേദനിക്കെന്ന് പറഞ്ഞ എല്ലാം ഉള്ളിൽ വെച്ച് അത് മറ്റൊരാൾ പറഞ്ഞറിഞ്ഞപ്പോൾ എനിക്ക് കുറച്ചുകൂടെ വേദനിച്ചു. എൻ്റെ ഉള്ളിലെ വേദനയാണ് നിന്നോടും ദേവേട്ടനോടൊക്കെ ദേഷ്യമായിട്ട് ഞാൻ തീർത്ത്.
ഭദ്ര പറഞ്ഞു നിർത്തിയിട്ട് കാശിയെ പിടിച്ച് അവൾക്ക് നേരെ തിരിച്ചു നിർത്തി. ആ നിമിഷം തന്നെ ഭദ്രയുടെ കൈ കാശിയുടെ കവിളിൽ പതിഞ്ഞു. കാശി ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. ഭദ്ര ദേഷ്യം കൊണ്ട് വിറച്ചു നിൽപ്പുണ്ട്. നീ ആരാടാ? നിരാശകാമുകനാണോ? ഞാൻ എന്തെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകാനും കുടിച്ച് ബോധമില്ലാതെ വല്ലയിടത്തും പോയി വീണ് എണീറ്റ് വരാനോ? നീ ഇതുപോലെ വല്ലയിടത്തും പോയി വീണ് വല്ലതും സംഭവിച്ച എനിക്ക് ആരാടാ ഉള്ളു? ആദ്യം ദേഷ്യത്തിൽ തുടങ്ങി അവസാനം ഭദ്രയുടെ ശബ്ദം ഇടറി. കാശിക്ക് അവൾ അടിച്ച് എന്തിനാന്ന് മനസ്സിലായപ്പോൾ മുഖത്തൊരു ചിരി വിരിഞ്ഞു. അവൻ അവളുടെ അരയിലൂടെ ചുറ്റിപ്പിടിച്ച് അവനോട് ചേർത്ത് നിർത്തി. സോറി, അവളുടെ കാതോരം പറഞ്ഞു. അപ്പോഴേക്ക് അവൾ മുഖമുയർത്തി നോക്കി. ഭദ്രയുടെ നിറഞ്ഞ കണ്ണ് കണ്ടപ്പോൾ പാവം തോന്നി. ഇനി കുടിക്കില്ല, അപ്പോഴത്തെ ദേഷ്യത്തിൽ കുടിച്ചു പോയതാ. അവളുടെ കവിളിൽ മുത്തിക്കൊണ്ടവൻ പറഞ്ഞു. ഭദ്ര പുഞ്ചിരിച്ചു. നീ കുടിച്ചോ, അതെനിക്ക് പ്രശ്നമില്ല. പക്ഷെ കുടിച്ചിട്ട് ഡ്രൈവ് ചെയ്യരുത്. പിന്നെ നിനക്ക് കുടിച്ചിട്ട് വന്ന് അവളുടെ തോൾ കൈയിടാൻ അറിയാം, എന്നെ പിടിച്ച് താഴിടാനും ബോധമുണ്ടായിരുന്നു അല്ലേ? ഭദ്ര കാളിയാവാൻ തുടങ്ങി. സോറിഡി, ഇനി ഉണ്ടാവില്ല. ഇനി ഒരിക്കൽ കൂടെ എന്നോടുള്ള വാശിക്ക് അവളോട് കുഴയാൻ പോയാ, അവളല്ല ആരോട് കുഴയാൻ പോയാലും പിറ്റേന്ന് ട്വന്റി ടു ഫീമെയിൽ സിനിമയിലെ ഫഹദിന്റെ അവസ്ഥയാവും നിനക്ക്. പറഞ്ഞില്ലാന്ന് വേണ്ട. അവനെ നോക്കി കണ്ണുരുട്ടി പറഞ്ഞു. കാശി അവളെ സൂക്ഷിച്ച് നോക്കി. നോക്കണ്ട, ഞാൻ ചെയ്യും, എനിക്ക് പേടിയൊന്നുമില്ല. പിന്നെ നീ ഇനി അടിക്കുമ്പോഴേ എൻ്റെ ഈ കവിളിൽ അടിക്കണേ. ഈ സൈഡിലുണ്ടായിരുന്ന രണ്ട് പോടി പിടിച്ച പല്ലും നിന്റെ രണ്ട് ദിവസത്തെ അടിയോടെ പോയി. കാശി അറിയാതെ ചിരിച്ചു പോയി. ചിരിക്കണ്ട, നീ കൊണ്ടുവച്ച ഡിവോഴ്സ് പെറ്റീഷൻ ഞാൻ വായിച്ചു. കമ്പനിയിലെ ക്യാൻസലായ ഡീലിന്റെ ഡോക്യുമെന്റ് ആണെന്ന് എനിക്ക് ഒട്ടും മനസ്സിലായില്ല. അവളത് പറഞ്ഞപ്പോൾ കാശിയുടെ ചിരി നിന്നു. രണ്ടുപേരും പരസ്പരം നോക്കിയൊന്ന് ചിരിച്ചു. ഭദ്ര അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. എന്തുണ്ടെങ്കിലും നീ എന്നോട് പറഞ്ഞെനിക്ക് പ്രശ്നമില്ല കാശി. മറ്റൊരാൾ പറഞ്ഞറിഞ്ഞാലാ പ്രശ്നം. ഇനി എന്നിൽ നിന്ന് നീ ഒന്നും ഒളിക്കരുത്. ഇല്ല, ഇനി എന്തുണ്ടെങ്കിലും നിന്നോട് ഞാൻ പറയും. അവളുടെ തലയിലൊന്ന് മുത്തിക്കൊണ്ട് പറഞ്ഞു. ദിവസങ്ങൾ മാറ്റമില്ലാതെ കടന്നുപോയി. കാശി പുതിയ കമ്പനി സ്റ്റാർട്ട് ചെയ്തു. ഇപ്പൊ മാന്തോപ്പിൽ നിന്ന് സ്കൂളിൽ പോകുന്ന പോലെ നാലുപേര് രാവിലെ പോകും, വൈകുന്നേരം ഒരുമിച്ച് വരും. ഇതാണ് പതിവ്. പിന്നെ വിഷ്ണു, സുമേഷ് രണ്ടുപേരും കോളേജിൽ ജോലി കളഞ്ഞ് നേരെ കാശിയുടെ കമ്പനിയിൽ കയറി. അനിയന് വേണ്ട ഉപദേശവും മേൽനോട്ടവുമായി ദേവനുണ്ട് കൂടെ. അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ജീവിതം ഒരു ഒഴുക്കിന് മുന്നോട്ട് പോകുന്നുണ്ട്. നാളെ നമ്മുടെ ഭദ്രക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് എല്ലാവരും കൂടെ അവൾക്കൊരു സർപ്രൈസ് ഒരുക്കുന്നുണ്ട്. അവൾ അറിയാതെ എല്ലാം കൂടെ ഇടയ്ക്കിടയ്ക്കുള്ളൊരു സൊള്ളല് കൊച്ച് ശ്രദ്ധിക്കുന്നുണ്ട്. കാശി ആരോടോ ഫോണിൽ സംസാരിച്ചിരിക്കുമ്പോഴാണ് ദേഷ്യത്തിൽ ക്യാബിൻ തുറന്ന് കയറി വരുന്ന ഭദ്രയെ കാശി കണ്ടത്. അവളുടെ വരവ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാര്യം പന്തിയില്ലെന്ന്. കാശി, ഞാൻ അറിയാതെ എന്താ എല്ലാവരും കൂടി ഒരു പ്ലാനിങ്? ദേഷ്യത്തിലാണ്. എന്ത് ചർച്ച? നിനക്കെന്താ കൊച്ചേ? അവൻ ചിരിയോടെ ചോദിച്ചു. കാശി കളിക്കലേ, എനിക്കറിയാം നീ കൂടെ എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്താടാ കാര്യം? എന്നോട് കൂടി പറയ്. അവൻ്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. അതെ, നീ ഇതറിഞ്ഞ ഭാവം കാണിക്കരുത്. അവരെല്ലാവരും കൂടെ നമുക്കൊരു ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. നിനക്കൊരു സർപ്രൈസ് ആവാന്ന് കരുതി. പക്ഷേ നിന്റെ ആക്രാന്തം കാരണം അത് ഇപ്പോഴേ പൊളിഞ്ഞു. കാശി അവളെ നോക്കി വിശ്വസനീയമായി പറഞ്ഞു. ഛേ, നിനക്ക് വേറെന്തെങ്കിലും നുണ പറഞ്ഞുകൂടായിരുന്ന കാശി? അല്ല, എങ്ങോട്ടാ നമ്മുടെ ഹണിമൂണ്? ഓ, തമ്പുരാട്ടി തൽക്കാലം ഇത് മാത്രം അറിഞ്ഞാൽ മതി, ബാക്കി അവർ പറയും. ആ പറയാ, പോയി ജോലിയാ നോക്കടി.
അവൻ അവളെ നോക്കി കടുപ്പിച്ച് പറഞ്ഞു. എന്നിട്ട് ലാപ്പിലേക്ക് നോക്കിയിരുന്നു. കാലനാഥൻ. അവന്റെ കഴുത്തിൽ അമർത്തി കടിച്ചിട്ട് ഭദ്ര പുറത്തേക്കിറങ്ങി. പുല്ല്, ഇവൾ ഏത് ജന്മാണെന്തോ. അവൾ പോയ വഴിയെ പറഞ്ഞു. കാശി വീണ്ടും ജോലിയിലേക്ക് തിരിഞ്ഞു. വൈകുന്നേരം വീട്ടിലെത്തുമ്പോൾ പതിവില്ലാത്തൊരു മൂകത. ഭദ്രക്ക് ബോറടിക്കാൻ തുടങ്ങി. കാശി വന്നപ്പോൾ തന്നെ കുളിച്ച് ഫ്രഷായി എന്തോ അത്യാവശ്യം എന്ന് പറഞ്ഞ് പോയി. പിന്നാലെ പീറ്ററും പോയി. ശാന്തിയാണെങ്കിൽ ലാപ്പിലെന്തോ തകർത്ത വർക്ക്. ഭദ്ര അടുക്കളയിൽ പോയി എന്തൊക്കെയോ തട്ടിക്കൂട്ടി ചെയ്തു. എന്നിട്ട് പോയി കുളിച്ച് ഫ്രഷായി ഇറങ്ങിയെന്ന് കാശി വന്നു. ആ, നീ വന്നത് നന്നായി. ഞാൻ ആകെ ബോറടിച്ചിരിപ്പായിരുന്നു കാശി. സാധാരണ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. നീ റെഡിയായിക്കോ, അമ്പലത്തിൽ പോയിട്ട് വരാം. ഞാൻ കുറച്ച് ദിവസമായി അമ്പലത്തിൽ പോയിട്ട്. നമുക്ക് ബുള്ളറ്റിൽ പോവാം. കാശി ഷർട്ട് അഴിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ എപ്പോഴേ റെഡി. ഭദ്ര ചിരിയോടെ പറഞ്ഞു. നിന്ന് കൊഞ്ചാ റെഡിയാവുവച്ചേ. ഓ ശരി അമ്പ്ര. കാശിയെ നോക്കി കോക്രി കാണിച്ചുകൊണ്ടൊരു സാരി എടുത്ത് ശാന്തിയുടെ അടുത്തേക്ക് പോയി. നേ, ഇതൊന്ന് ശരിക്കും കൊടുത്തരാൻ സഹായിച്ചേ. അവൻ ലാപ്പിൽ നിന്ന് മുഖമുയർത്തി ഭദ്രയെ നോക്കി. പിന്നെ ചിരിയോടെ അവളെ സാരി ഉടുക്കാൻ സഹായിച്ചു. ഞാൻ പോയി ബാക്കി പുട്ടിയിടട്ടെ. അതും പറഞ്ഞ് തുള്ളിച്ചാടി തിരിച്ച് മുറിയിലേക്ക് പോയി. ശാന്തി ചിരിയോടെ അവൾ പോയ വഴിയെ നോക്കി. ഒരു കരിനീല കളർ സാരിയായിരുന്നു ഭദ്രയുടെ വേഷം. അവൾ മുറിയിൽ വന്നപ്പോൾ അവനും അതേ കളർ ഷർട്ടിട്ട് നിൽപ്പുണ്ട്. പെട്ടെന്ന് തന്നെ കൊച്ച് റെഡിയായി. എന്തോ എടുക്കാനായി തിരിഞ്ഞ കാശി ഒരു നിമിഷം ഭദ്രയിൽ നിന്ന് കണ്ണ് പിൻവലിക്കാനാവാതെ തറഞ്ഞു നിന്നു. ആ സാരിയിൽ അവളെ കാണാൻ വല്ലാത്തൊരു ഭംഗിയായിരുന്നു. ആ സമയത്താണ് സ്ഥാനം തെറ്റിക്കിടക്കുന്ന വിടവിലൂടെ കാശി അവളുടെ ആലില പോലൊട്ടിയ തൂവെണ്ണ നിറത്തിലുള്ള അവളുടെ വയറ് കണ്ടത്. കാശി കണ്ണുകൾ പിൻവലിക്കാതെ അവിടെ തന്നെ നോക്കി നിന്നു. വെണ്ണ പോലെ വെളുത്ത വയറിന് കണ്ണു തട്ടാതിരിക്കാനെന്ന പോലെ ഒരു മറുക്, അതൊരു ബ്രൗൺ കളർ. കാശിയുടെ കാലുകൾ അവളുടെ അടുത്തേക്ക് ചലിച്ചു. ഇതുവരെ അവൾ അടുത്ത് കാണുമ്പോൾ തോന്നാത്തൊരു ഫീല്. കാശി! അവളുടെ വിളി കേട്ടതും അവൻ തലകുടഞ്ഞ് അവളെ നോക്കി. എന്താ കാശി, എന്തു പറ്റി? മുഖമൊക്കെ വല്ലാണ്ടായിരിക്കുന്നു, നീ എന്തിനാ വിയർക്കുന്നേ? അവന്റെ മുഖം ടവൽ കൊണ്ട് തുടച്ച് ഭദ്ര. കാശി ടേബിളിൽ നിന്നൊരു പിന്നെടുത്ത് ഭദ്രയെ നോക്കിയിട്ട് നീങ്ങിക്കിടക്കുന്ന സാരി ഒതുക്കി പിടിച്ച് ഒരു പിന്ന് കുത്തി കൊടുത്തു. കാശി വേറൊന്നും ശ്രദ്ധിക്കാതെ ചെയ്തു. പക്ഷേ ഭദ്രയിൽ അവന്റെ പ്രവൃത്തി വല്ലാത്തൊരു പരവേശം നിറച്ചു. അതെ, ഒന്നുകിൽ ഇതൊക്കെ മറച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പോയി ഉടുക്കരുത്, വെറുതെ ആൾക്കാരെ വഴിതെറ്റിക്കാനായിട്ട്. അവൻ പോയി കഴിഞ്ഞപ്പോൾ ഭദ്രയുടെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. ഭദ്ര! എന്തോ ആലോചിച്ചിരുന്ന ഭദ്രയെ കാശിയുടെ പുറമേ നിന്നുള്ള വിളിയാണ് ഉണർത്തിയത്. പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം ഇറങ്ങി. അമ്പലത്തിലെത്തുമ്പോൾ ഒരുവിധം ഇരുട്ട് വീണ് തുടങ്ങിയിരുന്നു. അമ്പലത്തിനുള്ളിൽ കയറും മുന്നേ അവൻ ഷർട്ട് അഴിച്ച് അവളെ ഏൽപ്പിച്ചു. ഭദ്ര ചെക്കൻ്റെ ബോഡി നോക്കി ചോര ഊറ്റുന്നുണ്ട്. ഡേ! കാശി അവളുടെ മുഖത്ത് നോക്കി വിരൽഞ്ഞൊടിച്ച് വിളിച്ചു. ഭദ്ര ഞെട്ടിക്കൊണ്ട് വേഗം മുന്നോട്ട് നടക്കാൻ തുടങ്ങി. അതെ, സ്വന്തം പ്രോപ്പർട്ടിയാ എന്ന് കരുതി ഇങ്ങനെ ചോര ഊറ്റണ്ട കേട്ടോ.
അവളുടെ കാതോരം രഹസ്യം പോലെ പറഞ്ഞു. പെണ്ണാകെ ചമ്മി. പിന്നെ അധികം വൈകാതെ തന്നെ രണ്ടുപേരും നന്നായി തൊഴുത് പ്രാർത്ഥിച്ചു. ഇടയ്ക്കൊരു പരിചയക്കാരനെ കണ്ടപ്പോൾ കാശി അവിടെ സംസാരിച്ച് നിന്നു. ഭദ്ര പിന്നെ ബാക്കി കൂടെ തൊഴുതിയിട്ട് പോയി. പുറത്ത് മണ്ഡപത്തിന്റെ സൈഡിലിരുന്നു. അപ്പോഴേക്കും അങ്ങോട്ട് കുറച്ച് കുട്ടികളും വന്നിരുന്നു. അത് അവിടെയെങ്കുള്ള പിള്ളേരായിട്ട് ഭദ്രക്ക് തോന്നിയില്ല. അവരവിടെ ഇരുന്ന് ഏതോ ഒരു പയ്യനെ കമന്റ് അടിക്കുന്ന ഭദ്ര ശ്രദ്ധിച്ചു. അവരുടെ വർണ്ണന കൂടി കൂടി പോയപ്പോൾ കൊച്ച് വെറുതെ അവർ നോക്കുന്ന ഭാഗത്തേക്ക് നോക്കി. അതോടെ മുഖം ദേഷ്യം കൊണ്ടോ അസൂയ കൊണ്ടോ മാറി. കാശി അവൻ്റെ ഫ്രണ്ടും കൂടിയാണ് നടന്നു വരുന്നത്. ഭദ്ര മുഖം വീർപ്പിച്ച് എണീറ്റ് നിന്നു. അപ്പോഴേക്കും അവൻ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് അടുത്തു വന്നു. മറ്റേ പിള്ളേര് ഭദ്രയെ നോക്കി. അവിടെ നോട്ടം കണ്ടതും ആ പിള്ളേര് പോയി. എന്താടി ഉണ്ടക്കണ്ണേ കണ്ണുരുട്ടുന്നേ? അവിടെ കവിൾ തട്ടി ചോദിച്ചു. എന്നിട്ട് അവളുടെ കയ്യിൽ നിന്ന് ഷർട്ട് വാങ്ങി. നീ ആരാ? സിനിമ തന്നെയാണോ? കാണുന്ന പീക്കിരി പിള്ളേര് വരെ നിന്റെ ചോര ഉറ്റുവാ. നിനക്ക് ഷർട്ടിട്ട് നടന്നൂടെ കാശി? കാശി അവളെ കള്ളച്ചിരിയോടെ നോക്കി. അസൂയയുടെ അസ്കിതയാണോ എൻ്റെ ഭദ്രക്കുട്ടിക്ക്? ഡേ, അവർക്കൊരു ദർശന സുഖം മാത്രമേ ഉള്ളൂ. നിനക്ക് വേണേ സ്പർശന സുഖമുണ്ട്. അതുകൊണ്ട് എൻ്റെ കൊച്ചു മുഖം വീർപ്പിക്കണ്ട കേട്ടല്ലോ. അതെ, ഭാര്യയും ഭർത്താവും കൂടി ഇവിടുന്ന് റൊമാൻസിക്കാനാണോ ഉദ്ദേശം? വീട്ടിൽ പോയിട്ട് പോരടേ. വിഷ്ണുവും സുമേഷും കൂടെ അതുവഴി വന്നു. ആ, നീയൊക്കെ അമ്പലത്തിൽ വരുവാടാ? കാശി കളിയാക്കി. പണ്ടൊരുത്തൻ നമ്മുടെ കൂടെ വരുമായിരുന്നു, ഇപ്പൊ കൂടെ കൊണ്ടുനടക്കാൻ ആളായല്ലോ. സുമേഷിനെ നോക്കി ഭദ്ര കണ്ണുരുട്ടി. അളിയവാ, നടടക്കും. സുമേഷ് വിഷ്ണുവിനെയും കൂട്ടി പോയി. കാശി ഭദ്രയെ ചേർത്ത് പിടിച്ചിറങ്ങി. തിരിച്ച് കാശി മാന്തോപ്പിലേക്കല്ല പോകുന്നതെന്ന് ഭദ്രക്ക് കുറച്ചു ദൂരത്തെ യാത്രയിൽ നിന്ന് മനസ്സിലായി. ഇതെങ്ങോട്ടാ കാശി? ആ, നിന്നോട് ഇടയ്ക്ക് ഞാനൊരു സ്ഥലത്ത് പോകുന്ന കാര്യം പറഞ്ഞില്ലേ, അവിടേക്കാ. മിണ്ടാതിരുന്നോണം, സ്ഥലത്തും പറയാം. പിന്നെ ഒന്നും മിണ്ടാതെ അവനെ ചുറ്റിപ്പിടിച്ചിരുന്നു. കുറച്ച് കഴിഞ്ഞ് കാശി ഒരു വലിയ തറവാട്ടിൽ കൊണ്ട് വണ്ടി നിർത്തിയതും ഭദ്ര ഇറങ്ങി. അവൾ ചുറ്റും നോക്കി. മുന്നിലെ വീട്ടുപേര് കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ വിടർന്നു. ചന്ദ്രോത്ത് തറവാട്. ഭദ്ര വിടർന്ന കണ്ണോടെ കാശിയെ നോക്കി. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ശ്രീഭദ്ര കാശിനാഥിൻ്റെതാവുന്ന ദിവസം നിന്നെ ഞാൻ ചന്ദ്രോത്ത് തറവാട്ടിൽ കൊണ്ടുപോകും. എപ്പോഴോ ഒരിക്കൽ തന്നെ തറവാട്ടിൽ കൊണ്ടുപോകുന്ന കാര്യം പറഞ്ഞപ്പോൾ കാശി പറഞ്ഞ വാക്കുകൾ ഭദ്രയുടെ കാതിൽ മുഴങ്ങി. സ്വപ്നം കണ്ടിവിടെ നിന്നാ മതിയോ ശ്രീ, നമുക്ക് അകത്തേക്ക് പോണ്ടേ? കാശി ഭദ്രയെ ചേർത്ത് പിടിച്ച് ചോദിച്ചു. ഭദ്ര ഇപ്പോഴും സ്വപ്നലോകത്താണ്. അതുകൊണ്ട് തന്നെ അവനെ നോക്കി നിൽക്കുന്ന ആ കൊച്ചു മിണ്ടുന്നില്ല. ഈ പെണ്ണ് നടക്കുവച്ചേ, അവിടെ തലയിലിട്ട് കൊട്ടിക്കൊണ്ട് കാശി പറഞ്ഞു. ഭദ്ര മുറ്റത്തിനകത്തേക്ക് കയറാൻ തുടങ്ങിയതും നീരുവും വരതയും കൂടെ നിലവിളക്കുമായി വരുന്നുണ്ട്. ഇതെന്താ മോളിങ്ങനെ അമ്പരം നിൽക്കുന്നേ? വരത ചിരിയോടെ ചോദിച്ചു. പിന്നാൽ തന്നെ ശിവയും വന്നു. കാശിയെ കണ്ടുവിടുന്ന കണ്ണ് ഭദ്രയെ കണ്ടപ്പോൾ ചുരുങ്ങി. ഇവളോട് പറഞ്ഞിട്ടില്ല ഇങ്ങോട്ടേക്കാ വരുന്നതെന്ന്, അതുകൊണ്ടങ്ങനെ നോക്കി നിൽക്കുന്നു. അല്ലെങ്കിലും ചിലതൊക്കെ കണ്ടാ പെട്ടെന്ന് കണ്ണ് മഞ്ഞളിക്കും. ശിവപൂച്ചത്തിൽ ഭദ്രയെ നോക്കി പറഞ്ഞു. ഭദ്ര ദേഷ്യത്തിൽ ശിവയെ നോക്കി. അവളെന്തോ പറയാനാണ് പോകുന്നതെന്ന് മനസ്സിലായതും കാശി അവളെ ചേർത്ത് പിടിച്ചു.
നിനക്ക് പറയാനുള്ളതും അവർക്ക് പറയാനുള്ളതും ഈ ചടങ്ങ് കഴിഞ്ഞ് അകത്ത് കയറിയിട്ട് പറയാം. തൽക്കാലം നീ ഇങ്ങോട്ട് നീങ്ങി നിൽക്ക്. ഹരി കുറച്ച് കടുപ്പിച്ച് പറഞ്ഞ് അവളെ പിടിച്ച് നീക്കി നിർത്തി. അപ്പോഴേക്കും വരദ രണ്ടുപേർക്കുമായിട്ട് ആരതി ഒഴിഞ്ഞു. കാശി ഭദ്രയെ ചേർത്ത് പിടിച്ചാണ് നിൽപ്പ്. ദേവന് ഹരി നൈസായിട്ടത് ഫോണിൽ പകർത്തുന്നുണ്ട്. നീരു നിറഞ്ഞ ചിരിയോടെ ഭദ്രക്ക് നിലവിളക്ക് നൽകി. വലതുകാല് വെച്ച് കയറി വാ മോളെ, നീരു അവളുടെ തലയിൽ തലോടി പറഞ്ഞു. കാശിയെ നോക്കിയിട്ട് ഭദ്ര അകത്തേക്ക് കയറി. പോകുന്ന പോക്കിൽ ശിവയെ നോക്കി പേടിപ്പിക്കാനും അവൾ മറന്നില്ല. മോൾക്ക് വീടൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക് കാശി, നീരു പറഞ്ഞു. അതെന്തിനാമേ, ഭദ്രക്കുട്ടീനെ ഇവിടെ തന്നെയല്ലേ, അവളെല്ലാം കണ്ടോളും അല്ലേ? അവളുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് ദേവൻ പറഞ്ഞു. മോള് പോയി വേഷമൊക്കെ ഒന്ന് മാ. കാശി മോൾക്ക് മുറി കാണിച്ചു കൊടുക്ക്, നീരു അവളെ തലോടിക്കൊണ്ട് പറഞ്ഞു. അമ്മമാർ അടുക്കളയിലേക്ക് പോയി. മയി മോഹനും പുറത്തു പോയിരുന്നു. അതുകൊണ്ട് അവിടെ കണ്ടില്ലായിരുന്നു ഭദ്ര. ശിവ അവളെ നോക്കി ചെറിയുന്ന കണ്ട് കാശിക്കൊരു കുസൃതി തോന്നി. അവൻ ഭദ്രയെ തൂക്കിയെടുത്തു. ഏ കാശി, താഴെ നിർത്ത്, ദേ അവരൊക്കെ നോക്കുക. ഭദ്ര അവന്റെ കയ്യിലിട്ട് തല്ലിക്കൊണ്ട് പറഞ്ഞു. ദേ നിന്റെ ശത്രു നിന്ന് കത്തുക, അപ്പൊ പിന്നെ അവളൊന്നുകൂടെ ചൊടിപ്പിക്കാനാ എടുത്ത്, വേണ്ടെങ്കിൽ താഴെ നിർത്താം. അവളുടെ കാതിൽ അവൻ പതിയെ പറഞ്ഞു. അത് കേൾക്കേണ്ട താമസം കൊച്ചവനെ മുറുകെ പിടിച്ച് കവണിൽ അമർത്തി ചുംബിച്ചു. അതുകൂടെ ആയിരുന്നു ശിവ ചവിട്ടിത്തുള്ളിപ്പോയി. ഹരിയും ദേവനും പരസ്പരം നോക്കി ചിരിച്ചുകൊണ്ട് അവിടുന്ന് പോയി. കാശി ചിരിയോടെ അവളെ കൊണ്ട് മുറിയിലേക്ക് പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.